കോതമംഗലം ചാത്തമറ്റം ഊരംകുഴി റോഡിന്റെ ഭാഗമായ പള്ളിപ്പടി മലേപ്പീടിക റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് മോക്ഷമില്ല. രണ്ടു വർഷമായിട്ട് നിർമ്മാണം പൂർത്തിയായിട്ടില്ല. നാട്ടുകാർ ദുരിതത്തിൽ. അപകടങ്ങൾ പതിവായ റോഡ് ഉടൻ സഞ്ചാര യോഗ്യമാക്കണമെന്ന് ആവശ്യം.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Kothamangalam Chathamattam ഊരംകുഴി റോഡിന്റെ ഭാഗമായ പള്ളിപ്പടി മലേപ്പീടിക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമായി. മാതിരപ്പള്ളി പള്ളിപ്പടിയിൽ നിന്നാരംഭിച്ച് വെണ്ടുവഴി മലേപ്പീടികയിൽ അവസാനിക്കുന്ന മൂന്ന് കിലോമീറ്ററോളം വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടു വർഷമായിട്ടും പൂർത്തിയാക്കുവാൻ കഴിയാത്തതുമൂലം പ്രദേശവാസികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാൽനട യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ യാത്ര ചെയ്യുവാൻ സാധിക്കാത്ത തരത്തിൽ റോഡിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്.
ഏകദേശം രണ്ട് വർഷമായി. രണ്ട് വർഷം കഴി ഈ മാസം വരുമ്പോഴത്തേക്കും രണ്ട് വർഷമാകുന്നു. എല്ലാവരും സഞ്ചാര സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നേ വരെ ഇതിൻ്റെ കോൺട്രാക്ടറോ എഞ്ചിനീയറോ ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളോ ആരും വന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിൻ്റെ അകത്ത് എല്ലാ ദിവസവും ഒരു കോതമ കോതമംഗലം മൂവാറ്റുപുഴ സ്ഥലങ്ങളിൽ നിന്നൊരു പത്ത് നാൽപ്പത് വണ്ടികൾ, പല സ്കൂളുകളിൽ നിന്നായിട്ടുള്ള പത്ത് നാൽപ്പത് വണ്ടികൾ സ്കൂൾ ബസ് ഇതിൽ കൂടെ യാത്ര ചെയ്യുന്നതാണ്. ഇപ്പോൾ കാൽനട വരെയും പറ്റില്ല. വാഹന വാഹന സഞ്ചാരം മാത്രമല്ല, കാൽനടയ്ക്ക് വരെയും സാധിക്കില്ല.
മഴ പെയ്യുമ്പോൾ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് മൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കുകളിൽ ഉൾപ്പെടുന്ന നാൽപ്പതോളം സ്കൂളുകളുടെ വാഹനങ്ങൾ കടന്നുപോകുന്ന ഒരു പ്രധാന റോഡും കൂടിയാണ് ഇത്.
കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചും കഴിഞ്ഞു. ഇതുവരെ ഈ പണിക്ക് അത് കഴിഞ്ഞ് രണ്ട് വേനൽ കഴിഞ്ഞ് പോയി, രണ്ട് മഴക്കാലം കഴിഞ്ഞ് പോയി, എന്നിട്ടും ഈ റോഡ് ഇതേവരെ പണി തീർത്തിട്ടില്ല. ആഹ് ഇന്നലെ ഞങ്ങൾ എ എക്സി ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കോൺട്രാക്ടർ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല, കോൺട്രാക്ടർ വിളിച്ചാൽ കിട്ടുന്നില്ല, ആഹ് പിന്നെ പറയുന്നത് ഫണ്ടില്ല. അങ്ങനെ ഓരോരോ ഓരോരോ പരാതികളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്.
കുട്ടികളുടെയും മുതിർന്നവരുടെയും ഉൾപ്പെടെ എല്ലാവരുടെയും സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്നും ഈ റോഡ് ഉടൻ സഞ്ചാര യോഗ്യമാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. കൂടാതെ ഈ റോഡിൽ നടന്നിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒരുപാട് അപാകതകൾ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്.
എത്രയും വേഗം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക. എത്രയോ സ്കൂൾ വണ്ടികൾ, എത്രയോ ഓട്ടോറിക്ഷ ഈ മാതിരപ്പള്ളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വെണ്ടുവഴിയിലേക്ക് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട്. ആ ദൂരത്തേക്ക് ഒരു ഓട്ടോറിക്ഷ വിളി, ഈ താഴെ ജംഗ്ഷനിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്തൊരു സാഹചര്യമാണുള്ളത്. അവർ പറയും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നതെന്നാണ് ഇവിടെയുള്ള ജനങ്ങൾ പറയുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം കാണണം.
ഇതുവഴി സഞ്ചരിക്കുന്ന ഇരുചക്രവാഹന യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നത് പതിവാണെന്നും റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ രണ്ടു വർഷം മുമ്പ് പൊതുമരാമത്ത് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പുനരാരംഭിക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.